എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരു അവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ.
Kannur മുണ്ടേരിയിൽ മുസ്ലിം യുവതി ഹിന്ദു യുവാവിനൊപ്പം ഒളിച്ചോടിപ്പോയി. രണ്ട് മതത്തിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ഒളിച്ചോടി കല്യാണം കഴിക്കുമ്പോൾ അത് വലിയ ചർച്ചയാണ്. സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറി. പ്രധാനമായും പ്രചരിച്ച ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഈ പയ്യൻ രണ്ട് കല്യാണം കഴിച്ച ആളാണ്, ഇവന് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട് എന്നൊക്കെ പറയുന്ന ഓഡിയോ ക്ലിപ്പും വീഡിയോ ക്ലിപ്പുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. അതിൽ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്നിവിടെ പ്ലേ ചെയ്യാം.
നമ്മുടെ നാട്ടിനടുത്ത് തന്നെയാണ് ഈ സംഭവം. കല്യാണമൊക്കെ ഉറപ്പിച്ച് നോമ്പ് കഴിഞ്ഞാൽ കല്യാണം വെക്കേണ്ട പെൺകുട്ടി അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സാമ്പത്തികമായിട്ട് അത്ര വലിയ മോശം സിറ്റുവേഷൻ ഒന്നല്ല അവർക്കുള്ളത്. അവർക്ക് നല്ലൊരു ജോലിയുണ്ട്. ആ പെൺകുട്ടി പോയത് അന്യമതസ്ഥന്റെ കൂടെ എന്ന് മാത്രമല്ല, രണ്ട് കല്യാണം കൂടി അവൻ കഴിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ചില പെൺകുട്ടികൾക്ക് വിവരം എന്ന് പറയുന്നുണ്ടാവുന്നില്ല.
അന്യമതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു എന്ന് മാത്രമല്ല, അയാൾ രണ്ട് കെട്ടിയ ആളാണ്, രണ്ട് കല്യാണം കഴിച്ച ആളാണ് എന്നാണ് ഈ വ്ളോഗർ പറയുന്നത്. എന്നാൽ ഇന്നിട്ട വീഡിയോയിൽ ഇതേ വ്ളോഗർ പറയുന്ന ഒരു ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ ഞാനും കൂടി വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ ഞാനും ഇൻവോൾവ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ഞാനിപ്പോ വന്നിട്ടുള്ളത്. അപ്പൊ ഇവരിതിൽ പറഞ്ഞു രണ്ട് കല്യാണം കഴിച്ചെന്നുള്ളത്. ആ ഒരു കാര്യം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വോയിസ് ക്ലിപ്പ് തന്നെയാണ്. ഇപ്പൊ നമ്മൾ എന്തിനും തെളിവായിട്ട് വരുന്നത് ഒന്നിക്ക് വീഡിയോ അല്ലെങ്കിൽ വോയിസ് നോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഇവിടെ ഈ പെൺകുട്ടി എന്താണ് പറയുന്നത്? അയാൾ രണ്ട് കല്യാണം കഴിച്ചു എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് എവിടുന്നോ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടി, ആ വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞതാണ് എന്നാണ്. അതായത് ഒരു വോയിസ് ക്ലിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ രണ്ട് കല്യാണം കഴിച്ചു എന്നൊക്കെ തട്ടിയങ്ങ് വിടുകയാണ്. എന്താണ് ഇതിന് കാരണം? ആ മുസ്ലിം യുവതി അന്യമതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചത് ഇവർക്കിഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അയാളെ അവഹേളിക്കാൻ വേണ്ടി അയാൾ രണ്ട് കല്യാണം കഴിച്ചതാണ് എന്നൊക്കെ തട്ടിയങ്ങ് വിടുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മതത്തിലേക്ക് ഒരാൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നാൽ നമ്മുടെ മതത്തിൽ നിന്നും ഒരാൾ അങ്ങോട്ട് പോയാൽ, ഒരു പെൺകുട്ടി അങ്ങോട്ട് പോയാൽ അത് അംഗീകരിക്കാൻ നമ്മൾ തയ്യാറല്ല, സമൂഹം തയ്യാറല്ല. ഇൻകമിങ്ങും ഔട്ട് ഗോയിങ്ങും ഒരുപോലെ അംഗീകരിക്കാൻ കഴിയണം. ഇതുമായി ബന്ധപ്പെട്ട് ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. പതിനഞ്ച് മിനിറ്റോളം വരുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഇതിനോടൊപ്പം ഞാൻ വെക്കാം. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മുഴുവൻ വീഡിയോ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത്.